അതുപോലെ സ്ഥിരമായിട്ട് ഒരു ചിട്ട ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ആറാം ഭാവത്തിലൊക്കെ കേതു വരുമ്പോൾ ചിട്ട എന്ന് പറയുന്നത് ജീവിതത്തിലേക്ക് എളുപ്പമല്ല, വരില്ല. അത് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് ക്ഷമിച്ചൊക്കെ കൊടുക്കുമായിരിക്കും. ആറാം ഭാവത്തിൽ കേതു വരുമ്പോൾ എനിക്ക് ഇവരോടൊന്നും വഴക്ക് കൂടാൻ പറ്റില്ല, എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട്. ഓഫീസിലൊക്കെ ആണെങ്കിൽ 10-ാം ഭാവത്തിലോ ആറാം ഭാവത്തിലൊക്കെ കേതു ഉണ്ടാകുമ്പോൾ ഓഫീസിലൊക്കെ കാര്യമാണെങ്കിൽ എല്ലാവരും കൂടി ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ എന്നാൽ പിന്നെ ഞാൻ എന്റെ ജോലി ഉപേക്ഷിച്ച് പോവാണ് എന്ന് പറഞ്ഞിട്ട് അവർ ഇതിൽ അടിപിടി കൂടാൻ നിൽക്കില്ല, അവർ പോവും. പക്ഷേ എന്നാലും അൾട്ടിമേറ്റ്ലി നഷ്ടം നമുക്കായിരിക്കും വരുന്നത്. പിന്നെ ഒരു ജോലി കിട്ടാനുള്ളൊരു പ്രയാസം. അപ്പോൾ കാര്യങ്ങളെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നറിയാൻ പറ്റാത്തൊരവസ്ഥ വരും. ഒരു ഉപദേശം തേടാനും, അതായത് നമുക്കൊരു വിഷമം വരികയാണ്, ആൾക്കാരെല്ലാം എതിരെ തിരിയുകയാണ്, അതിനെ മാനേജ് ചെയ്യാനും ഈ സമയവും കടന്നു പോകും. ശരണാഗതരായിട്ടിരിക്കാനും എന്ത് ചെയ്യണമെന്ന ഒരു ഇതുണ്ടല്ലോ, ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അത് പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ കാണാറുണ്ട്. ഡിവോഴ്സ് കാര്യങ്ങളിലാണെങ്കിലും ഒരു പങ്കാളിയുടെ പെരുമാറ്റമാണെങ്കിലും.